Hello friends, welcome back to my channel. അങ്ങനെ ആദിലിനെ വണ്ടി കയറ്റിങ്ങാട് കൊണ്ടുവരികയാണ് രഘുവും ദാസാറും കൂടി. അപ്പോഴാണ് ചിലങ്കയുടെ കോള് രഘുവിൻ്റെ ഫോണിലേക്ക് വരുന്നത് കേട്ടോ. ഫോൺ എടുത്തു കഴിഞ്ഞാൽ രഘു ആകെ അസ്വസ്ഥനാവുകയാണ്. കാരണം തൻ്റെ മകൾ അവിടെ തിരിച്ചെത്തി എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ചിലങ്ക പറഞ്ഞതെങ്കിലും ഒരു കാര്യവുമില്ലാതെ ഒന്നും ചെയ്യാത്ത ഒരു പാവത്തിനെ താൻ ഇടിച്ച് പഞ്ചറാക്കിയല്ലോ എന്നോർത്ത് രഘു ആകെ കുറ്റബോധം കൊണ്ട് വല്ലാതായിരിക്കുകയാണ് കേട്ടോ. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ദാസങ്കിളിനോടും കാര്യം പറയാം കേട്ടോ. ആദിൽ അപ്പോഴേ പറഞ്ഞു, എന്താ രഘു നിൻ്റെ മോൾ എത്തിയല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഞാൻ കുഞ്ഞുങ്ങളെ ഒന്നും ചെയ്യില്ലെന്ന്, എനിക്കുണ്ടൊരു മോള്, അതും വയ്യാത്തത് എന്ന് പറഞ്ഞിട്ട് ആദിൽ വിതുമ്പാണ് കേട്ടോ. ആദിലിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആദിൽ ഇത്രയും നാണം കെട്ടും രഘുവിൻ്റെ പിറകെ നടക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലൊരു സ്വർണ്ണക്കടത്തിൻ്റെ ഒരു കണ്ണിയായിട്ട് പ്രവർത്തിച്ചതൊക്കെ ആ മകളുടെ ചികിത്സയ്ക്കുള്ള പണത്തിന് വേണ്ടിയായിരിക്കും. അതാണ് ആദിലിൻ്റെ കണ്ണുകളിൽ കണ്ട ആ ഒരു നിസ്സഹായാവസ്ഥ കേട്ടോ. ആ മോളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ആദിൽ ഇത്രയും കഷ്ടപ്പെടുന്നത്. രഘുവിൻ്റെ അടുത്തുനിന്ന് അവസാനം 10 ലക്ഷം രൂപ എങ്കിലും തനിക്ക് തരണമെന്ന് പറഞ്ഞതും അതിനു വേണ്ടിയായിരിക്കും. എന്തായാലും ആദിലിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ രഘു പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, എനിക്കൊന്നും വേണ്ട, എന്നെ ഇറക്കി വിട്ടാൽ മതി എന്ന് മാത്രമാണ് പറയുന്നത് കേട്ടോ. പക്ഷെ ആ 10 ലക്ഷം രൂപ 2 ദിവസത്തിനുള്ളിൽ തരാമെന്നുള്ള വാക്കും രഘുവും ദാസാറും ആദിലിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് വിശ്വസിച്ച് ആദിൽ തിരിച്ചു പോവുകയും ചെയ്യുകയാണ്. പിന്നീട് നമ്മുടെ രഘുവും ദാസാറും കൂടെ വീട്ടിലെത്തിയിട്ട് എന്താ പറയുക, ചിലങ്കയെയും അമ്പിളിയെയും അതേപോലെ തന്നെ ലച്ചുമോളെയൊക്കെ കാണുകയാണ് കേട്ടോ. ലച്ചുമോളെ കണ്ടതും നമ്മുടെ രഘു ഓടിച്ചെന്ന് എടുത്ത് ഒരുപാട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പം കുറഞ്ഞ സമയം കൊണ്ട് അമ്പിളി ചേച്ചി തീ തിന്നുകയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ചിലങ്ക അവിടെ പറയാണ് കേട്ടോ. ഒരു കാര്യമില്ലാതെ ആദിലിനെ ഒരുപാട് ഉപദ്രവിച്ചു, അത് ഓർക്കുമ്പോഴാണ് എനിക്ക് എന്നൊക്കെ രഘു പറഞ്ഞു കേട്ടോ. എന്തായാലും 10 ലക്ഷം കൊടുത്ത് അവൻ്റെ ഇടപാട് അവസാനിപ്പിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴും അമ്പിളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും എഗ്രിമെൻറ്റ് വെക്കണം, ഇല്ലെങ്കിൽ അവൻ ഇനിയും പണം ചോദിച്ചു വരുന്നതാണ്. അപ്പോഴാണ് രഘു പറയുന്നത്, എൻ്റെ പൊന്നമ്പിളി, അവനിപ്പോൾ ശരിക്കും നമ്മുടെ മോളെ തട്ടിക്കൊണ്ട് പോയിട്ട് നമ്മളോട് വില പേശുമായിരുന്നെങ്കിൽ ഈ 10 ലക്ഷം അല്ലല്ലോ, നമ്മൾ എന്തും അവന് വേണ്ടി കൊടുക്കുമായിരുന്നില്ലേ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും എഗ്രിമെൻറ്റ് നമുക്ക് വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം കേട്ടോ. അതിൽ പിന്നെ അമ്പിളി ഒന്നും പറയുന്നില്ല. ആ അതെ ചേച്ചി, ആദിലിനെ അങ്ങനെ ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല, അയാൾക്ക് എന്തോ പൈസയ്ക്ക് അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടായിരിക്കും ഇപ്പോൾ 10 ലക്ഷം എങ്കിലും തനിക്ക് തരണം എന്നുള്ള ഇതിൽ അയാൾ നിൽക്കുന്നത്, അതുകൊണ്ട് അത് കൊടുത്ത് ആ ഇടപാട് തീർക്കുന്നതാണ് നല്ലതെന്നൊക്കെ ചിലങ്കിയും പറയാം കേട്ടോ. അമ്പിളിയും അപ്പം എന്തെങ്കിലും ചെയ്യട്ടെ, പിന്നെയും അന്വേഷിച്ച് വരാതിരുന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. എന്തായാലും ആദിൽ ആണ് കഷ്ടപ്പെട്ട് ആ സ്വർണ്ണം അവിടെ എത്തിയതും ആദിൽ ആ ഒരു സ്വർണം കാരണമാണ് ഇവർക്കിപ്പോൾ ഒരു ജീവിതം ഉണ്ടായിരിക്കുന്നതും. ഒരിക്കലും മറ്റൊരാളുടെ പണം വെച്ചിട്ട് നമ്മൾ എന്താ പറയുക വലിയവരാവരുത്, എന്നിട്ട് അയാളെ തന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്. സംഭവം സ്വർണ്ണക്കടത്ത് മാഫിയേൻ്റെ കണ്ണിയാണെങ്കിൽ പോലും മറ്റൊരാളുടെ പൈസ വെച്ചിട്ടല്ലേ രഘു ഇപ്പോൾ ഇതൊക്കെ ചെയ്തുണ്ടാക്കുന്നത്. അപ്പം ഇതൊന്നും ഒട്ടും ശരിയല്ല. ഒന്നുകിൽ എന്താ പറയുക, അതിൻ്റെ ഒരു തുല്യമായ വിഹിതം ആദിലിനും കൊടുക്കണം, അല്ലെങ്കിൽ മുഴുവനായിട്ട് ആദിലിന് കൊടുക്കണം. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടല്ലേ ആദിൽ ഇതൊക്കെ ചെയ്തത്. പിന്നെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ആദിൽ ഇതൊക്കെ ചെയ്തതെങ്കിൽ രഘു അമ്പിളി ഈ കാണിച്ചിരിക്കുന്നത് വലിയൊരു പാപം തന്നെയാണ്. എന്തായാലും അവരുടെ ജീവിതം അതിനവർക്ക് മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. ആദിലിനെ ഇനി മുന്നോട്ട് രഘു എന്താ പറയുക ചേർത്ത് പിടിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇതേസമയം നമ്മുടെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള ഒരു പരിപാടിയാണല്ലോ പാർട്ടിയുടെ. അതിൽ വെച്ചിട്ട് നമ്മുടെ ധനേട്ടനും വാസന്തി ചേച്ചിയൊക്കെ ഉണ്ട്. പക്ഷേ വാസന്തി ചേച്ചിയോടൊക്കെ മുൻപേ നമ്മുടെ സെക്രട്ടറി പറഞ്ഞിരുന്നത് വാസന്തി ചേച്ചിയെ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താമെന്നായിരുന്നു. കാരണം വിജയിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, സ്ത്രീകൾ മത്സരിക്കേണ്ട ഒരു വാർഡായതുകൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാൻ തന്നെയായിരുന്നു ഇവിടെ മരണം വരെ എന്താ പറയുക മത്സരിക്കാൻ നിൽക്കുക എന്നൊക്കെ ആ സെക്രട്ടറി പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും സ്ത്രീകളെ ആയതുകൊണ്ട് ആ സുകുമാരി വന്നിട്ടുണ്ട്, നമ്മുടെ സുശീലയുടെ വലം കൈയില്ലേ സെൽഫി. അപ്പോൾ അവരോടും ഇതേ കാര്യം തന്നെ നമ്മുടെ ഈ പ്രസിഡന്റ് പറഞ്ഞിരുന്നു കേട്ടോ. പ്രസിഡന്റോ സെക്രട്ടറിയോ ആരോ ഒരാൾ അയാൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇവരെ ആയിരിക്കും നിർത്തുന്നതെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വട്ടം പക്ഷേ മോളിന്ന് പറഞ്ഞിരിക്കുന്നതേ നാട്ടിൽ അത്രയും പേരൊക്കെ ഉള്ള ഇപ്പോൾ വൈറലായിരിക്കുന്ന ആരെ കൊണ്ടെങ്കിലും നമുക്കങ്ങനെ നമ്മുടെ സ്ഥാനാർത്ഥി ചെയ്ത് നിർത്തണം, എന്നാൽ മാത്രമേ വിജയിക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ അവസാനം അവർ പറഞ്ഞിരിക്കുന്നത് അനുപമേൻ്റെയും ഇന്ദ്രൻ്റെയും ഫോട്ടോ കാണിച്ചിട്ട് ഇവരാണിപ്പോൾ നാട്ടിലെ താരം, ഈ പെണ്ണ് സമ്മതിക്കുകയാണെങ്കിൽ ഇവരെ നിർത്തണം എന്ന് പറയാം കേട്ടോ. അത് കേട്ടത് സുകുമാരി പെട്ടെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. എന്തായാലും വാസന്തിയെ നിർത്തിയാൽ അത് സുകുമാരിക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഇവരെ നിർത്തുകയാണേലേ എൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും, ഇവളെ മുന്നിൽ നിന്ന് ഞാൻ തന്നെ വിജയിപ്പിക്കുകയും ചെയ്യുന്നൊക്കെ സുകുമാരി പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവരുടെ വീട്ടിലേക്ക് പോവാം, എന്നിട്ട് ഇവർ സമ്മതിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് പറയാം കേട്ടോ. ഇതൊക്കെ കേട്ട് നമ്മുടെ വാസന്തി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഓ, ആ ദയൻ്റെ ചേച്ചിയാണല്ലോ, ഇവളെങ്ങാനും ഇവിടുത്തെ മെമ്പറും പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റും ആയാൽ ഓ ആ ദയേൻ്റെ അഹങ്കാരമൊക്കെ കണ്ട് ഇരിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം ഇത് അനുപമയാണ് പഞ്ചായത്ത് പ്രസിഡന്റോ മെമ്പറോ ഒക്കെ ആവുന്നതെങ്കിലും അതിനേക്കാൾ വലിയ അഹങ്കാരം ദയയായിരിക്കും കാട്ടാൻ പോകുന്നതെന്ന് അവർക്കറിയാം. പിന്നെ അതുമല്ല, ഇത് വാസന്തിക്ക് നിന്നിരുന്നെങ്കിൽ ജയിക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു സ്ഥാനമൊക്കെ വാസന്തിക്കായിരുന്നല്ലോ കിട്ടുന്നത്. അതിപ്പോൾ അനുപമേൻ്റെ അടുത്തേക്ക് പോകുന്നതിലുള്ള വല്ലാത്ത ദേഷ്യമുണ്ട് കേട്ടോ വാസന്തിക്ക്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അനുപമയുടെ വീട്ടിലെത്തി അവരോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് ഒരു തീരുമാനം എടുത്തിട്ടാണ് കേട്ടോ ഇവർ ഈ ഒരു മീറ്റിംഗ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ അനുപമേൻ്റെ വീട്ടിലേക്ക് പുറപ്പെടാൻ നിൽക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മുടെ സുശീല എന്തായിരിക്കും ഈ വാർത്ത കേട്ട് അന്തം വിട്ട് ബോധം പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം തിരിച്ചടിയുടെ മേലെ തിരിച്ചടികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ് സുശീലയ്ക്ക്.
ഇവളെങ്ങാനും ഇനി പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവൾക്കെതിരെ ഒരു രോമം പോലും അനക്കാൻ തനിക്ക് കഴിയില്ല എന്നുള്ള സത്യം സുശീല തിരിച്ചറിയല്ലോ. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും നമ്മുടെ അനുപമ പഞ്ചായത്ത് പ്രസിഡന്റും അതേപോലെ തന്നെ മെമ്പറും ഒക്കെ ആവുന്നതിനെ സുശീല എതിർക്കാനാണ് വഴി. മാത്രമല്ല ഹർഷ ഇതറിയുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു കൊനിഷ്ഠ സുശീലയ്ക്ക് പറഞ്ഞു കൊടുക്കും. അവളെങ്ങാനും മെമ്പറൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവളെ പിടിച്ചാൽ കിട്ടൂല. പിന്നെ ഈ സുശീല പറയുന്ന ഒരു വഴിയിലും അവൾ നിൽക്കത്തൂല. മാത്രമല്ല ഇന്ദ്രൻ ഇപ്പോഴേ സുശീല പറയുന്നത് കേൾക്കുന്നില്ല. ഇനി അവൾക്ക് എന്തെങ്കിലും ഭരണം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അവരെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് അടിച്ച് ഓടിക്കും. പണ്ടത്തെ കാര്യമൊന്നേ അങ്ങനെ മറക്കുന്നവളൊന്നുമല്ല. അവൾ എന്തൊക്കെയോ മനസ്സിൽ വെച്ച് അഭിനയിക്കുകയാണ് എന്നുള്ള കാര്യമൊക്കെ ആയിരിക്കും ഇവർ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും നമ്മുടെ അനുപമയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇത് തനിക്കൊരു ബലം തന്നെയാണ് എന്നായിരിക്കും അനുപമ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാവാൻ ഒരുക്കമാണ് എന്നുള്ള കാര്യം അനുപമ പറയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണും വരേക്കും thanks for watching my channel.